Kavitha Gold and Diamonds, the versatile jewellery.
KSTA Palakkad ജില്ലാ സമ്മേളനത്തിന് കൂറ്റനാട് പ്രൗഢോജ്വല തുടക്കം. പ്രതിനിധി സമ്മേളനം CPM സംസ്ഥാന കമ്മിറ്റി അംഗം MV Jayarajan ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര അവഗണനയ്ക്കെതിരെ പോരാടുക, നവകേരളത്തിനായി അണിചേരുക എന്ന മുദ്രാവാക്യവുമായാണ് KSTA 34-ാമത് പാലക്കാട് ജില്ലാ സമ്മേളനം നടക്കുന്നത്. ശനിയാഴ്ച രാവിലെ ജില്ലാ പ്രസിഡന്റ് കെ അജില പതാക ഉയർത്തിയതോടെയാണ് KSTA Palakkad ജില്ലാ സമ്മേളനത്തിന് തുടക്കമായത്. തുടർന്ന് സ്വാഗതഗാനത്തിനു ശേഷം പ്രതിനിധി സമ്മേളനം ആരംഭിച്ചു. CPIM സംസ്ഥാന കമ്മിറ്റി അംഗം MV Jayarajan പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസത്തിനു വേണ്ടി വലിയ പോരാട്ടം നടത്തിയ ആളുകളുടെ നാടാണ് കേരളമെന്ന് MV Jayarajan പറഞ്ഞു.
മലയാളികളുടെ നാട്ടിലുള്ള ആദ്യത്തെ കർഷക തൊഴിലാളികളുടെ സമരത്തിന് നേതൃത്വം കൊടുത്ത പോരാളിയായിരുന്നു അയ്യങ്കാളി. ഇന്ന് ഡോക്ടർ അംബേദ്കർ അടക്കമുള്ളവരെ അപമാനിക്കുന്നവർ ഓർക്കണം, ഉജ്ജ്വലമായ ഒരു ഭൂതകാല ചരിത്രം ഇവർക്കെല്ലാം ഉണ്ട്. ഞങ്ങളെ മക്കളെ നിങ്ങൾ പള്ളിക്കൂടത്തിൽ പഠിപ്പിക്കില്ലെങ്കിൽ നിങ്ങളെ പാടത്ത് ഞങ്ങൾ പണിയെടുക്കില്ലെന്ന് പറഞ്ഞുകൊണ്ടുള്ള ആദ്യത്തെ കർഷക തൊഴിലാളി സമരം ആധുനിക കേരളത്തെ സൃഷ്ടിക്കുന്നതിൽ സുപ്രധാനമായ പങ്കുവഹിച്ച നാട്. ആ പോരാട്ടം വടക്കോട്ടെടുത്താൽ കല്യാശ്ശേരി എന്ന് പറയുന്ന ഗ്രാമത്തിന് ഒരു വിപ്ലവ ചരിത്രമുണ്ട്. ലോകം മുഴുവൻ അറിയപ്പെട്ട വിപ്ലവകാരികളുടെ നാടാണ്.
ജില്ലാ പ്രസിഡന്റ് കെ അജില അധ്യക്ഷയായി. ചെറുകാട് സ്മാരക വായനശാലയുടെ ചെറുകാട് ജീവിതപാത അവാർഡ് നേടിയ കെ പ്രസീത, മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ ബീനാർ ചന്ദ്രൻ എന്നിവരെ അനുമോദിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ബദർനിസ, സംസ്ഥാന സെക്രട്ടറി AK Beena, CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ P Mammikutty MLA, VK ചന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ TK Narayanadas, PN Mohanan, TP Muhammad എന്നിവർ പങ്കെടുത്തു. 13 സബ് ജില്ലകളിൽ നിന്നായി 600 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സമ്മേളനം ഞായറാഴ്ച സമാപിക്കും.